തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Pattikkad government higher secondary സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്ന മേലാറ്റൂർ ഉപജില്ലാതല സ്കൂൾ കലോത്സവം മൂന്നാം ദിവസത്തിൽ പിന്നിട്ട് മൂന്നാം ദിവസത്തിൽ എത്തി നിൽക്കുമ്പോൾ വളരെ മികച്ച മത്സര നിലവാരം കൊണ്ടും ഏഹ്, മത്സരാർത്ഥികളുടെ പങ്കാളിത്തം കൊണ്ടും മേള ഏറെ ശ്രദ്ധേയമാവുകയാണ്. പട്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ P T A president Azeez Pattikkad, അതുപോലെ പ്രഥമാധ്യാപകൻ, എച്ച് എം ഫോറം കൺവീനർ ഉൾപ്പെടെയുള്ളവരാണ് ഇപ്പോൾ നമ്മോടൊപ്പമുള്ളത്. എങ്ങനെയുണ്ട് മേളയുടെ ഏഹ്, നിലവാരമൊക്കെ?
നമ്മുടെ മേള കഴിഞ്ഞ മൂന്നാം തീയതിയാണ് ഇവിടെ ആരംഭിച്ചത്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ഇന്നലെ നിർവഹിക്കപ്പെട്ടു. ഏകദേശം പത്തൊൻപത് വേദികളിലായിട്ടാണ് ഈ കലോത്സവം അരങ്ങേറുന്നത്. ഒന്നിനൊന്ന് മെച്ചമുള്ള വലിയ നിലവാരം പുലർത്തുന്ന ഇവന്റുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വരുന്ന വിദ്യാർത്ഥികൾക്കും പരിപാടി അവതരിപ്പിക്കുന്ന വിദ്യാർത്ഥികൾക്കും ശ്രോതാക്കൾക്കുമൊക്കെ എല്ലാവിധ സൗകര്യങ്ങളുമാണ് ഇതിൻ്റെ കമ്മിറ്റി ഏർപ്പെടുത്തിയിട്ടുള്ളത്. പട്ടിക്കാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന മേലാറ്റൂർ ഉപജില്ലാ കലോത്സവം എന്തുകൊണ്ടും ശ്രദ്ധേയമായ ഒരു പരിപാടിയായി മാറിയിട്ടുണ്ട്. എല്ലാ ജനങ്ങളും ഒരു ആഘോഷ തിമിർപ്പിലാണ് ഉള്ളത്. ഇന്നാണ് ഏറ്റവും അധികം ശ്രദ്ധയാകർഷിക്കുന്ന ഇവന്റുകൾ നടക്കുന്നത്. ഒപ്പന, കോൽക്കളി, വട്ടപ്പാട്ട്, നടനങ്ങളടക്കമുള്ള പരിപാടികൾ ഇന്ന് നടക്കുന്നു. ആയിരക്കണക്കിന് ആളുകളാണ് ഈ വേദികളിലൊക്കെ അണിനിരന്നിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ച്, പട്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ഞങ്ങൾ ഈ പരിപാടി എന്തുകൊണ്ടും ഏറ്റെടുത്ത് വളരെ ഭംഗിയായി നിർവഹിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു വിഭാഗമാണ്.
മേലാറ്റൂർ ഉപജില്ലാതല സ്കൂൾ കലോത്സവം അതിന്റെ സംഘാടനം കൊണ്ടും ഏറെ മുന്നേറുകയാണ്.